സുപ്രതിഷ്ഠിതമെന്ന രാജ്യത്തെ രാജാവ് അഗ്നിപരീക്ഷയിൽ വിജയിച്ച യോദ്ധാവിനെ നിധി തേടി ഗുഹയിലേക്ക് അയക്കാൻ തീരുമാനിച്ചു. വീരഭദ്രൻ എന്ന കള്ളപ്പേരിൽ ആ നാട്ടിലേക്ക് വന്ന വിക്രമാദിത്യനും സുഹൃത്ത് ജയദേവനും ആ ലക്ഷ്യത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ടു. വളരെ അപകടകരമായ യാത്രയാണ് വരാൻ പോകുന്നത് എന്നറിയാമായിരുന്നുവെങ്കിലും വിക്രമാദിത്യന് ജയദേവനെയും ഒപ്പം കൂട്ടുക എന്നതല്ലാതെ വേറെ മാർഗമില്ലായിരുന്നു. കാരണം സുപ്രതിഷ്ഠിതമെന്ന രാജ്യത്ത് ജനിച്ചു വളർന്ന, അതിലുപരി ആ അമൂല്യനിധി സംരക്ഷിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയുടെ മുന്നിൽ മാത്രം നിധി വെളിപ്പെടുന്ന രീതിയിലാണ് ചിത്രവർമ്മൻ എന്ന മഹാമാന്ത്രികൻ അത് സംരക്ഷിച്ചിരിക്കുന്നത്. ഉദ്വേഗഭരിതമായ മുൻഭാഗങ്ങൾ കണ്ട ശേഷം സീരീസ് തുടർന്ന് കാണുക. ഇതുവരെയുള്ള എപ്പിസോഡുകളുടെ പ്ലേലിസ്റ്റിലേക്കുള്ള ലിങ്ക് I ബട്ടണിലും ഡിസ്ക്രിപ്ഷനിലും കാണാം. ഈ സീരീസിൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് പ്രേക്ഷകരുടെ സ്നേഹവും ആവശ്യമാണ്. അതിനാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമൻറ്റായി എഴുതുക. വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. NKS audiobooks എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ആക്കുക. വിക്രമാദിത്യ മഹാരാജാവിൻ്റെ ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പം നിങ്ങളുമുണ്ടാവുമെന്ന പ്രതീക്ഷയോടെ തുടരുന്നു. വിക്രമാദിത്യൻ ജയദേവനോടൊപ്പം യാത്ര തിരിച്ചു. ഏറെ ഭയന്നാണ് ജയദേവൻ അദ്ദേഹത്തിൻ്റെ ഒപ്പം പോകുന്നത്. താൻ ആരാണ് എന്ന സത്യം തൽക്കാലം ജയദേവൻ അറിയാൻ പാടില്ല എന്ന് വിക്രമാദിത്യൻ തീരുമാനിച്ചു. അതിന് കാരണമായി അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ചില കാര്യങ്ങളുണ്ടായിരുന്നു. അവർ സഞ്ചരിച്ച കുതിരവണ്ടി കാട്ടിലൊരിടത്തെത്തിയപ്പോൾ നിന്നു. രണ്ടുപേരും ഇവിടെ ഇറങ്ങിക്കോ. രാജഭടന്മാർ അവരെ അവിടെ വിട്ട് തിരികെ പോകാൻ ഒരുങ്ങി. ഇതെന്താ ഇവിടെ? ഗുഹയുടെ അടുത്ത് വരെ കൊണ്ടുപോകുന്നാണല്ലോ രാജാവ് പറഞ്ഞിരുന്നത്, ജയദേവൻ ചോദിച്ചു. ഇനി അങ്ങോട്ട് കൊടും കാടാണ്. ഇവിടെ വരെ ഞങ്ങൾക്ക് വരാനാവൂ. ഇതിനപ്പുറം തനിച്ച് വേണം പോവാൻ. നിങ്ങളേതായാലും മരിക്കാൻ തീരുമാനിച്ചു. ഞങ്ങളെങ്കിലും വെറുതെ വിട്ടൂടെ? അവരിലൊരാൾ പറഞ്ഞു. ജയദേവൻ സങ്കടത്തോടെ അയാളെ നോക്കി. തനിക്കിത് എന്തിൻ്റെ കേടായിരുന്നു? അഹങ്കാരം എന്നല്ലാതെ എന്താ ഇതിനെ പറയണ്ടേ? സമാധാനമായിട്ട് ആ ഭാര്യയും മോളെയും നോക്കി ജീവിച്ചാൽ പോരായിരുന്നോ? ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? അനുഭവിച്ചോ. വണ്ടിന്നിറങ്ങ്, ഞങ്ങൾക്ക് പോണം, രണ്ടാമത്തെ സൈനികനും പറഞ്ഞു. ഭടന്മാർ അവരെ ആ കാടിന് നടുവിൽ ഇറക്കി വിട്ടിട്ട് വണ്ടി തിരിച്ചു. ആ വണ്ടി അകന്നു പോകുന്നത് നോക്കി ജയദേവൻ വിഷമത്തോടെ നിന്നു. ആ, അവർ പോട്ടെ, നമുക്ക് നടക്കാം, വിക്രമാദിത്യൻ പറഞ്ഞു. നിങ്ങളെനിക്ക് ഒരുപാട് ഉപദ്രവങ്ങൾ ചെയ്തു. ഇപ്പോതാ എൻ്റെ ജീവൻ കൂടി എടുക്കാൻ പോവാണ്. എന്താ നിങ്ങളുടെ ലക്ഷ്യം? എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? ജയദേവൻ വല്ലാത്ത വേദനയോടെ ചോദിച്ചു. അത് കേട്ട് വിക്രമാദിത്യൻ ചിരിച്ചുപോയി. ലക്ഷ്യം എനിക്കല്ലല്ലോ, നിങ്ങൾക്കല്ലേ. നിങ്ങളുടെ രാജ്യത്തെ രക്ഷിക്കണ്ടേ? അതിനുവേണ്ടിയല്ലേ രാജ്യത്തെ ഏറ്റവും വലിയ യോദ്ധാവായ നിങ്ങൾ ഈ കഷ്ടപ്പാടൊക്കെ പെടുന്നത്? ലക്ഷ്യം എല്ലാത്തിനും കാരണം നിങ്ങളാണ്. എന്തോ കൺകെട്ട് വിദ്യ കാണിച്ച് രാജാവിനെ പറ്റിച്ചു. എന്നിട്ട് എന്നെ അതിൽപ്പെടുത്തി. സത്യം തുറന്നു പറയാനും സമ്മതിച്ചില്ല.
നിധി കൈക്കലാക്കുകയല്ലേ നിങ്ങളുടെ ലക്ഷ്യം? അത് നടക്കാൻ പോണില്ല. പറഞ്ഞത് കേട്ടില്ലേ? ഗുഹയിൽ ഉഗ്രരൂപികളായ പിശാചുക്കളാണ് കാത്തിരിക്കുന്നത്. ഞാൻ മാത്രമല്ല, നിങ്ങളും അവിടെ തീരും, ജയദേവൻ പറഞ്ഞു. ജയദേവ, എന്തിനാ ഈ ദേഷ്യം? നമ്മളെന്തായാലും ഇറങ്ങി, ഇനി മുന്നോട്ട് പോവുകയല്ലാതെ വേറെ വഴിയില്ല. ഞാൻ രാജാവിനോട് അങ്ങനെ പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്കിതുവരെ ഒരു ദോഷവും സംഭവിച്ചിട്ടില്ലല്ലോ, ഗുണമുണ്ടാവുകയും ചെയ്തു. എന്നിട്ടാണ് എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്. ഈ നിധിയും കൊണ്ട് തിരിച്ച് നാട്ടിൽ ചെല്ലുമ്പോൾ ജയദേവൻ ആരാ? വിക്രമാദിത്യൻ ജയദേവനെ കളിയാക്കി പറഞ്ഞു. നിങ്ങളുടെ വാക്ക് വിശ്വസിച്ചോണ്ടാ എനിക്ക് ഈ ഗതി വന്നത്. മഹാദേവ, എന്തൊക്കെയാണോ എന്തോ നടക്കാൻ പോകുന്നത്. ജീവൻ പോകുന്ന എന്തായാലും ഉറപ്പായി. ഒരു പിടി ചാരമെങ്കിലും തിരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു. നോക്കിയടക്ക ജയദേവ, വഴി വല്ല പാമ്പും ഉണ്ടാവും. മുന്നോട്ട് നടന്നുകൊണ്ട് വിക്രമാദിത്യൻ പറഞ്ഞു. പാമ്പ് കടിച്ചാൽ കുറച്ച് നേരത്തെ ആവുന്നല്ലേ ഉള്ളൂ, അത് സാരമില്ല. ഇവിടെ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത് എന്തിനാണെന്നറിയാമോ? ജയദേവൻ പറഞ്ഞ പിശാചുക്കളെയൊന്നുമല്ല, വേതാളത്തിനെയാ. ജയദേവൻ കണ്ടിട്ടുണ്ടോ? ദേ, കത്തിയുടെ നീളം വരും അതിൻ്റെ ദംഷ്ട്ര. നാവ് മുഴുവൻ ചോരയായിരിക്കും. നഖങ്ങളുണ്ടല്ലോ, കടുവയുടെ നഖം പോലെയാ. മാന്തി പൊളിച്ചു കീറി ഇടും ആദ്യം, പിന്നെ ചോര കുടിക്കുള്ളൂ. പല്ലും നഖവും ബാക്കി കിട്ടിയ ഭാഗ്യം. നിങ്ങൾക്കൊന്നും മിണ്ടാതിരുന്നൂടെ? അല്ലെങ്കിൽ തന്നെ മനുഷ്യൻ പേടിച്ച് പേടിച്ചാ നടക്കുന്നത്, ജയദേവൻ പറഞ്ഞു. കഥകൾ പറഞ്ഞ് ഇരുവരും നടന്ന് വേരുകൾ പിണഞ്ഞു കിടക്കുന്ന ആ ഗുഹയുടെ മുന്നിലെത്തി. നിലാവെളിച്ചം ഭീകരമായി ആ കാടിനു ചുറ്റും പരന്നു കിടന്നിരുന്നു. ഇരുട്ടുമൂലം ഗുഹയ്ക്കകം കാണാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. വിക്രമാദിത്യൻ കയ്യിലുണ്ടായിരുന്ന തീപ്പന്തം കൊളുത്തി. ഇരുവരും മെല്ലെ അകത്തേക്ക് കടന്നു. ശ്വാസോച്ഛ്വാസം പോലും കേൾക്കാവുന്നത്ര നിശബ്ദത. ഉള്ളിലേക്ക് പോകുന്തോറും അകലെ നിന്നും ഭീതി ജനിപ്പിക്കുന്ന ഒരു ശബ്ദം കേൾക്കുന്നു. വീരഭദ്ര, നിങ്ങൾ കേൾക്കുന്നില്ലേ? ഇനി മുന്നോട്ട് പോകണ്ട. അതാ വേതാളമായിരിക്കും. തിരിച്ചു പോകാം നമുക്ക്, ജയദേവൻ പറഞ്ഞു. ഏയ്, അവിടെ ഒന്നുമില്ല. കാറ്റിൻ്റെ ശബ്ദമാണ് നമ്മൾ കേൾക്കുന്നത്. കാറ്റ് ഗുഹയുടെ ഉള്ളറകളിൽ തട്ടി പ്രതിധ്വനിക്കുമ്പോൾ ഇങ്ങനത്തെ ശബ്ദമൊക്കെ കേൾക്കും. താൻ പേടിക്കാതെ വാ, വിക്രമാദിത്യൻ മറുപടി കൊടുത്തു. പക്ഷേ ഉള്ളിലേക്ക് പോകുന്തോറും വായുവിന് ചൂട് കൂടി വരുന്നത് പോലെ ജയദേവന് തോന്നി. ആരുടെയോ നിശ്വാസം പോലെ കാറ്റ് താളം പിടിക്കുന്നു. മരണം അടുത്തടുത്ത് വരുന്നതായി അയാൾക്ക് അനുഭവപ്പെട്ടു. പെട്ടെന്ന് കാതടപ്പിക്കുന്ന ശബ്ദത്തോടെ ഒരു കൂട്ടം വവ്വാലുകൾ അവർക്ക് നേരെ പറന്നു. തീപ്പന്തം താഴെ വീണ് അണഞ്ഞുപോയി. ജയദേവൻ ഒരു അലർച്ചയോടെ പിന്നിലേക്ക് വീണു. ഉഗ്രവിഷമുള്ള ഒരു പ്രത്യേക ഇനം വവ്വാലുകളാണ് അവയെന്ന് വിക്രമാദിത്യന് മനസ്സിലായി. വിക്രമാദിത്യൻ തന്റെ മേലങ്കി വിരിച്ചുകൊണ്ട് ജയദേവനെ ആ വവ്വാലുകളുടെ ആക്രമണത്തിൽ നിന്നും രക്ഷിച്ചു. ഇരുട്ടായതിനാൽ രണ്ടുപേർക്കും ഒന്നും കാണാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. വവ്വാലുകൾ പറന്നു നീങ്ങിയപ്പോൾ വിക്രമാദിത്യൻ തീപ്പന്തം തപ്പിയെടുത്ത് വീണ്ടും ജ്വലിപ്പിച്ചു. ആ വെളിച്ചത്തിന് മുന്നിൽ കണ്ട കാഴ്ച രണ്ടുപേരെയും ഞെട്ടിച്ചു. ഗുഹയുടെ മുകൾ ഭിത്തി മുഴുവൻ തൂങ്ങിക്കിടക്കുന്ന വവ്വാലുകൾ. അവയുടെ കണ്ണുകൾ തീപ്പന്തത്തിന്റെ വെളിച്ചത്തിൽ ഭീതിതമായി തിളങ്ങുന്നു. അവയുടെ വായിൽ നിന്നും ചോരയിട്ട് വീഴുന്നുണ്ട്. ഒരു ചെറിയ ചലനം പോലും അവയെ ഇളക്കി മറിച്ചേക്കാം. ഇനിയുണ്ടാകുന്ന ആക്രമണം അതിഭീകരമായിരിക്കുമെന്ന് വിക്രമാദിത്യന് മനസ്സിലായി. അത്രയ്ക്കുമുണ്ടായിരുന്നു അവയുടെ എണ്ണം. വിക്രമാദിത്യൻ ജയദേവനോട് ശബ്ദമുണ്ടാക്കാതെ നടക്കാൻ ആവശ്യപ്പെട്ടു. ജയദേവൻ അതനുസരിച്ചു.
പക്ഷേ അവർക്ക് ഒരുപാട് ദൂരം മുന്നോട്ട് പോകാനായില്ല. ഗുഹ അവിടെ അവസാനിച്ചു. പൂട്ടിയിട്ടിരിക്കുന്ന ഒരു കൂറ്റൻ ഇരുമ്പ് വാതിൽ അവർ മുന്നിൽ കണ്ടു. അതിനു മുന്നിലായി ഒരു താളിയോലയും ഉണ്ടായിരുന്നു. തീപ്പന്തം ഒരിടത്ത് വച്ച് വിക്രമാദിത്യൻ അതെടുത്ത് പൊടി തുടച്ച് വായിക്കാൻ ശ്രമിച്ചു. അപായമസ്തി ദ്വാരാത്പരം പ്രതിചരണം മൃത്യുപ്രതീക്ഷിത സുപ്രതിഷ്ഠിത ജാതസ്യ പുരുഷസ്യ ഹസ്തകഞ്ചിക. എന്നുവെച്ചാൽ എന്താ? ജയദേവൻ ചോദിച്ചു. വിക്രമാദിത്യൻ അത് ജയദേവന് വിവരിച്ചു കൊടുത്തു. ഇത് വ്യാകരണപരമായി ശരിയായ ശ്ലോകമല്ല. സുപ്രതിഷ്ഠിതമെന്ന രാജ്യത്ത് ജനിച്ചയാളുടെ വിരലുകളാണ് ഈ വാതിലിൻ്റെ താക്കോലെന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾക്ക് മാത്രമേ ഈ വാതിൽ തുറക്കാനാവൂ. യഥാർത്ഥത്തിൽ ആദ്യ രണ്ട് വരികളുടെ അർത്ഥം ഈ വാതിലിനപ്പുറം അപകടമുണ്ടെന്നും ഓരോ ചുവടിലും മരണം പതിയിരിക്കുന്നുണ്ടെന്നുമാണ്. അത് വിക്രമാദിത്യൻ ജയദേവനോട് പറഞ്ഞില്ല. ജയദേവൻ വിക്രമാദിത്യൻ്റെ വാക്ക് കേട്ട് സംശയമൊന്നുമില്ലാതെ ആ വാതിലിൻ്റെ കൊളുത്തിൽ പിടിച്ചു. പെട്ടെന്ന് അതിഭീകര ശബ്ദത്തോടെ ആ വാതിൽ തുറന്നു. ശബ്ദം കേട്ടതോടെ വവ്വാലുകളുടെ പടയിളകി. അവ ഭീകരമായ ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് തുറന്നു കിടക്കുന്ന വാതിലിന് നേരെ പാഞ്ഞു വന്നു. ഒരു നിമിഷം പോലും പാഴാക്കാതെ വിക്രമാദിത്യനും ജയദേവനും പുറത്തേക്കിറങ്ങി ഓടി. മുന്നിൽ എന്താണ് എന്ന് പോലും അവർ കാണുന്നുണ്ടായിരുന്നില്ല. വാതിലിനപ്പുറം അഗാധമായൊരു കൊക്കയായിരുന്നു. രണ്ടുപേരും അതിലേക്ക് വീണു. ഒരു വലിയ കാടിനുള്ളിലേക്കാണ് അവർ വന്ന് പതിച്ചത്. ജയദേവൻ പിടഞ്ഞെണീറ്റ് തിരിഞ്ഞു നോക്കി. പിന്നിൽ ആ വാതിൽ അപ്രത്യക്ഷമായിരുന്നു. ഗുഹയിൽ ഇരുട്ടായിരുന്നുവെങ്കിൽ ഇവിടെ പകലാണ്. നമ്മളിത് എവിടെയാ? അയാൾ ഭയത്തോടെ വിക്രമാദിത്യനോട് ചോദിച്ചു. വിക്രമാദിത്യൻ ചുണ്ടിൽ വിരൽ വെച്ചുകൊണ്ട് മിണ്ടരുത് എന്ന ആംഗ്യം കാണിച്ചു. അപ്പോഴാണ് ജയദേവൻ അത് ശ്രദ്ധിച്ചത്. തങ്ങളുടെ തൊട്ടരികിൽ എന്തോ ഒരു അനക്കം കേൾക്കുന്നുണ്ട്. ജയദേവൻ ശബ്ദമുണ്ടാക്കാതെ തിരിഞ്ഞു നോക്കി. പിന്നിലൊരു വിചിത്ര ജീവി നിൽക്കുന്നു. കാടിനുള്ളിലെ അനക്കം കേട്ട് അത് മണം പിടിച്ചുകൊണ്ട് അങ്ങോട്ട് വരികയാണ്. അയാൾ അങ്ങനെ ഒന്നിനെ ഇന്ന് വരെ കണ്ടിട്ടില്ലായിരുന്നു. അതിൻ്റെ തല ഒരു പക്ഷിയുടേതുപോലെയും ഉടൽ ഉരഗത്തിൻ്റേതുമായിരുന്നു. ആ പക്ഷി ചുറ്റുപാടും വീക്ഷിക്കുകയാണ്. പെട്ടെന്ന് ഇരയെ തിരിച്ചറിഞ്ഞതുപോലെ ആ ജീവി അവർക്ക് നേരെ പാഞ്ഞെടുത്തു. വിക്രമാദിത്യൻ തൻ്റെ വാളിൽ പിടിമുറുക്കി. അടുത്ത നിമിഷം തന്നെ ഒരമ്പ് ആ പക്ഷിയുടെ കഴുത്തിൽ വന്ന് തറച്ചു. പക്ഷി ദൂരേക്ക് തെറിച്ചു വീണു. മരണവെപ്രാളത്തോടെ ഒന്ന് പിടഞ്ഞ ശേഷം അതിൻ്റെ ചലനം നിലച്ചു. കിട്ടി, ഇന്ന് മഹാരാജാവിൻ്റെ വക അഭിനന്ദനം നമുക്കുണ്ടാവും, ആരോ ഒരാൾ വിളിച്ചു പറഞ്ഞു. അതോടെ പെട്ടെന്ന് കുറേ ആളുകൾ അങ്ങോട്ട് വന്നു. ആ വേട്ട ആഘോഷിച്ച ശേഷം അവരാ ജീവിയുടെ ജഡം വലിച്ചുകൊണ്ട് ദൂരേക്ക് പോയി. എന്താ ഇവിടെ നടക്കുന്നത്? ജയദേവൻ പറഞ്ഞു. വിക്രമാദിത്യൻ മിണ്ടിയില്ല. അദ്ദേഹം വളരെ ആഴത്തിലുള്ള ചിന്തയിലായിരുന്നു. തിരിച്ചു പോകാൻ വഴിയറിയാമോ? ജയദേവൻ ചോദിച്ചു. തിരിച്ചു പോകാൻ പറ്റും, പക്ഷേ അതിനു മുമ്പ് ഇവിടെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടി വരും. വിക്രമാദിത്യൻ്റെ വാക്കുകൾ കേട്ട് ജയദേവൻ അസ്വസ്ഥനായി. നിങ്ങളെ വാക്കും കേട്ട് കിടന്നാൽ ശരിയാവില്ല, ഞാനിവിടെ ആരോടെങ്കിലും ചോദിക്കട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ജയദേവൻ മുന്നിൽ കണ്ട കാട്ടുവഴിയിലൂടെ നടന്നു. വിക്രമാദിത്യൻ ചിന്തകളോടെ ജയദേവനെ പിന്തുടർന്നു. നഗരമെത്തി. ചുറ്റും പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് നിൽക്കുന്ന സൗധങ്ങളും വാണിജ്യ കേന്ദ്രങ്ങളും ചിത്രപ്പണികളുള്ള കൽത്തൂണുകളുള്ള ക്ഷേത്രങ്ങളും അതിനു പുറത്തുള്ള വഴിയിൽ കരകൗശല വസ്തുക്കളുമൊക്കെയായി അതിമനോഹരമായൊരു പട്ടണം. കണ്ടാൽ വിശ്വകർമാവ് നേരിട്ട് പണി കഴിപ്പിച്ച സ്വർഗം തന്നെയാണോ ഇതെന്ന് തോന്നും. ജയദേവൻ വഴിയിൽ കണ്ട പലരോടും തിരിച്ചു പോകാനുള്ള വഴി ചോദിക്കുകയാണ്. അതേ സുഹൃത്തെ, ഒന്ന് നിൽക്കാമോ? ഈ സുപ്രതിഷ്ഠിതമെന്ന രാജ്യത്തേക്കുള്ള വഴിയേതാ, ഒന്ന് പറഞ്ഞുതരാമോ?
നിങ്ങളാരാ? ഏത് രാജ്യം? നിങ്ങൾക്ക് ഭ്രാന്താണോ? നിങ്ങൾ പറഞ്ഞ പേര് ഞാൻ കേട്ടിട്ടേ ഇല്ല. അങ്ങനെ വിവിധ തരം പ്രതികരണങ്ങളാണ് അയാൾക്ക് കിട്ടിയത്. ആരും ജയദേവന് ചെവി കൊടുത്തില്ല. ആർക്കും അങ്ങനെ ഒരു രാജ്യത്തെപ്പറ്റി അറിയില്ല. പലരും അയാളെ ഒരു ഭ്രാന്തനായി കണക്കാക്കി. അയാളുടെ സംസാര രീതി പോലും അവിടുത്തെ ജനങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടായിരുന്നില്ല. അവരയാളെ ഒരു വിചിത്ര ജീവിയെപ്പോലെ നോക്കി. ഇതെന്ത് നാടാണ്? ജയദേവൻ പിറുപിറുത്തു. ഇതേ സമയത്ത് അവിടുത്തെ തെരുവുകളുടെ ഭംഗി ആസ്വദിച്ച് നടക്കുകയായിരുന്നു വിക്രമാദിത്യൻ. എടോ വീരഭദ്ര, ഇങ്ങനെ വായി നോക്കി നടന്നാൽ മതിയോ? നമ്മൾ എന്തിനാ വന്നതെന്ന് ഓർമ്മയില്ലേ? ആരോടെങ്കിലും ഒന്ന് ചോദിക്കടോ. ജയദേവൻ വിക്രമാദിത്യനെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. അപ്പോഴാണ് തെരുവിൽ മൂടിപ്പുതച്ചിരിക്കുന്ന ഒരാളെ ജയദേവൻ കണ്ടത്. ഭിക്ഷക്കാരനാണെന്ന് തോന്നുന്നു. ഇയാളെന്തെങ്കിലും പറയുമെന്ന് നോക്കാം. ജയദേവൻ അയാളുടെ അടുത്ത് വന്നിരുന്നു കൊണ്ട് കയ്യിലൊരു നാണയം വച്ചു കൊടുത്തു. എടോ, ഈ സുപ്രതിഷ്ഠിതമെന്ന രാജ്യത്തേക്കുള്ള വഴി പറ. അയാൾ ആ നാണയമെടുത്ത് ഭീകരമായി ജയദേവനെ നോക്കി. വഴി? <laughs> ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഇത് മരണത്തിലേക്കുള്ള വഴിയാണെന്ന്. കഥ തുടങ്ങിക്കഴിഞ്ഞു. ഇനിയൊരു തിരിച്ചുപോക്കില്ല. സമയമാകുമ്പോൾ ഞാൻ വീണ്ടും വരും. നിങ്ങളെന്നെ വീണ്ടും കാണും. അത്രയും പറഞ്ഞിട്ട് ആ നാണയവുമായി അയാൾ എഴുന്നേറ്റ് നടന്നു. കഥയോ? ഇയാളെന്തൊക്കെയാ ഈ പറയുന്നേ? ഇത് വേറൊരവതാരം. എടോ, വഴി പറഞ്ഞു തന്നിട്ട് പോ, ജയദേവൻ വിളിച്ചു പറഞ്ഞു. അപ്പോഴേക്കും വിക്രമാദിത്യൻ പിന്നിൽ നിന്നും അയാളുടെ തോളിൽ സ്പർശിച്ചു. അയാൾ പറഞ്ഞത് ശരിയാണ് ജയദേവ. എന്ത്? അയാളെന്തോ ഭ്രാന്ത് പറഞ്ഞതാ, ജയദേവൻ പറഞ്ഞു. അല്ല, അയാളെ നമ്മൾ വീണ്ടും കാണേണ്ടി വരും. ഈ കാണുന്നത് മുഴുവൻ മായയാണ്. നിങ്ങളുടെ രാജാവിൻ്റെ പൂർവികനായ ചിത്രവർമ്മ മഹാരാജാവിൻ്റെ കരവിരുത്. അദ്ദേഹം ഗുഹയിൽ സൃഷ്ടിച്ചു വച്ചിട്ടുള്ള മായിക ലോകമാണിത്. അർഹതയില്ലാതെ നിധി മോഷ്ടിക്കാൻ വരുന്നവർ ഈ മായാലോകത്ത് പെട്ടുപോകും, വിക്രമാദിത്യൻ പറഞ്ഞു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ജയദേവൻ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അത് കേട്ട് വിക്രമാദിത്യൻ പറഞ്ഞു, എൻ്റെ ഊഹം ശരിയാണെങ്കിൽ നൂറ്റാണ്ടുകൾക്ക് മുന്നേയുള്ള വത്സരാജ്യത്താണ് നമ്മളിപ്പോൾ. അതായത് പരീക്ഷിത്തിന്റെ മകനായ ജനമേജയ മഹാരാജാവിൻ്റെ പുത്രൻ ശതാനീകൻ്റെ കാലം. ആ വിചിത്രജീവിയെ ആക്രമിച്ച യോദ്ധാക്കളുടെ കയ്യിലുണ്ടായിരുന്ന ആയുധങ്ങൾ ശ്രദ്ധിച്ചോ? പിന്നെ ഈ കെട്ടിടങ്ങൾ നോക്ക്, ഇവിടുത്തെ തെരുവുകളുടെ സ്വഭാവം നോക്ക്. ഇതൊന്നും നമുക്ക് പരിചയമുള്ള കാലഘട്ടത്തിലുള്ളതല്ല. ഇതൊരു പരീക്ഷണമാണ് ജയദേവ. അയാൾ പറഞ്ഞതുപോലെ നമ്മളിപ്പോൾ ഒരു കഥയ്ക്കുള്ളിലാണ്. ഇത് ശ്രീ പരമേശ്വരൻ പാർവതി ദേവിക്ക് പറഞ്ഞു കൊടുത്ത അപൂർവ കഥകളിലൊന്നാണ്. സാതവാഹന രാജാവിൻ്റെ നിധിയിൽപ്പെട്ടതാണ് ഈ കഥയും. നിധി തേടി വരുന്നവർ ഈ കഥയും മനസ്സിലാക്കണം. ഇവിടെ നമുക്കുണ്ടാവുന്നതെല്ലാം പുതിയ അനുഭവങ്ങളായിരിക്കും. ഇടയിൽ പരീക്ഷണങ്ങളുണ്ടാവും. ഓരോ ചുവടും ശ്രദ്ധയോടെ വീക്ഷിക്കണം. അശ്രദ്ധമായ ഒരു നീക്കം പോലും നമ്മളെ എന്നേക്കുമായി ഇവിടെ കുടുക്കിക്കളയും. വിക്രമാദിത്യൻ പറഞ്ഞത് കേട്ട് ജയദേവൻ ആകാംക്ഷയോടെ ചോദിച്ചു, അപ്പോൾ അയാളാരാ? എന്തിനാ അയാളെ നമ്മൾ വീണ്ടും കാണേണ്ടി വരുമെന്ന് പറഞ്ഞത്?
അയാൾ വീണ്ടും വരും. നമ്മളെപ്പോലെ അയാളും ഈ കഥയുടെ ഭാഗമല്ല. പക്ഷേ അയാളാണ് സൂത്രധാരൻ, അതായത് ഈ നിധിയുടെ സംരക്ഷകൻ. വരുന്ന വഴിയിൽ ഞാൻ പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? അയാളാണത്. മനുഷ്യനല്ല, കത്തിയോളം നീളമുള്ള ദംഷ്ട്രകളും ചോര പുരണ്ട നാവും കടുവയുടേതിന് സമാനമായ നഖങ്ങളുമുള്ള ഭീകരരൂപിയായ വേതാളം. വിക്രമാദിത്യൻ പറഞ്ഞത് കേട്ട് ജയദേവൻ വാതുറന്ന് നിന്നുപോയി. തിരിഞ്ഞു നോക്കിയപ്പോൾ അകലെ നിന്നും അവരെ നോക്കിച്ചിരിക്കുന്ന വേതാളത്തെ അയാൾ കണ്ടു. വന്നുപെട്ടിരിക്കുന്ന അപകടത്തിന്റെ വ്യാപ്തി ജയദേവൻ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരുന്നു.